സാമ്പത്തിക ആവശ്യത്തിനു വേണ്ടി വായ്പ എടുക്കുന്നതിന് നിരവധി മാർഗങ്ങളാണ് ഉള്ളത്. ആധാർ കാർഡ് ഉപയോഗിച്ചും ചെറിയ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി വായ്പ എടുക്കാൻ സാധിക്കുന്നതാണ്. ആധാർ കാർഡ് മുഖ്യ രേഖയായി നൽകിയാണ് ഈ വായ്പ ലഭിക്കുന്നത്. ഇത് ഒരു വ്യക്തിഗത വായ്പയാണ്. 21-നും 65-നും വയസ്സിൽ പ്രായമുള്ളവർക്കാണ് ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുക. കൂടാതെ പ്രതിമാസ വരുമാനം കുറഞ്ഞത് 25,000 രൂപയെങ്കിലും ആയിരിക്കണം. വായ്പ എടുക്കാൻ പോകുന്ന വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോർ 750-ഓ അതിനു മുകളിലോ ആയിരിക്കണം. ആധാർ കാർഡ് ഉപയോഗിച്ച് വായ്പ അപേക്ഷിക്കുമ്പോൾ ഓരോ ധനകാര്യ സ്ഥാപനങ്ങളും ആവശ്യപ്പെടുന്നത് വ്യത്യസ്ത രേഖകളായിരിക്കും. അതിനാൽ ബാങ്കിന്റെ നിബന്ധനകൾ കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആധാർ കാർഡ് പാൻ കാർഡും ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ രേഖകൾ ഇതിനായി ആവശ്യം വരികയില്ല. ഓൺലൈനായും ഇതിനുവേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പേഴ്സണൽ loan ഓപ്ഷൻ തിരഞ്ഞെടുത്തതിനു ശേഷം അപേക്ഷ ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വായ്പ ലഭിക്കുന്നതാണ്. ആധാറും മറ്റ് അടിസ്ഥാന വിവരങ്ങളും ശരിയായി തന്നെ നൽകേണ്ടതുണ്ട്. കൂടാതെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗിച്ച് eKYC പൂർത്തീകരിക്കുകയും വേണം. നൽകിയിട്ടുള്ള വിവരങ്ങൾ വിശദമായി പരിശോധിച്ചതിനു ശേഷം വായ്പാ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ചില സാഹചര്യത്തിൽ രണ്ടിൽ കൂടുതൽ ദിവസം എടുത്തിട്ടായിരിക്കും തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തുക. ഈ വായ്പയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമേ വായ്പ എടുക്കാൻ പാടുകയുള്ളൂ. അടുത്തുള്ള ബാങ്ക് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ വായ്പയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വായ്പകളെ പറ്റി ശരിയായി പഠിച്ചതിനു ശേഷമേ ഈ വായ്പാ മാർഗം തിരഞ്ഞെടുക്കാൻ പാടുകയുള്ളൂ.